നമസ്കാരം, ഫോർട്ടു കെ ന്യൂസിലേക്ക് സ്വാഗതം. ഹീത്രൂ വിമാനത്താവളത്തിലേക്ക് വൈദ്യുതി വിതരണം ചെയ്യുന്ന സബ് സ്റ്റേഷനിലുണ്ടായ തീപിടുത്തം വലിയ പ്രതിസന്ധിക്ക് കാരണമായി. വ്യാഴാഴ്ച രാത്രി പതിനൊന്ന് മുപ്പതോടെയുണ്ടായ തീപിടുത്തത്തെ തുടർന്ന് വിമാനത്താവളത്തിൽ വൈദ്യുതി വിതരണം നിലച്ചതോടെ യാത്രക്കാരുടെയും ജീവനക്കാരുടെയും സുരക്ഷ ഉറപ്പാക്കുന്നതിനായി അധികൃതർ വിമാനത്താവളം അടച്ചിടാൻ നിർബന്ധിതരാവുകയായിരുന്നു. ഇതോടെ ആയിരത്തി മുന്നൂറ്റി അൻപത്തി ഒന്ന് വിമാന സർവീസുകൾ നേരിട്ട് ബാധിക്കുകയും ആയിരക്കണക്കിന് യാത്രക്കാർ വിമാനത്താവളത്തിൽ കുടുങ്ങുകയും ചെയ്തു. നഗരത്തിന്റെ പടിഞ്ഞാറൻ ഭാഗത്തുള്ള ഹെയ്സിൽ സ്ഥിതി ചെയ്യുന്ന സബ് സ്റ്റേഷനിലാണ് തീപിടുത്തമുണ്ടായത്. ഇതേ തുടർന്ന് പതിനാറായിരത്തിലധികം വീടുകളിൽ വൈദ്യുതി ബന്ധം വിച്ഛേദിക്കപ്പെടുകയും നൂറ്റി അൻപതോളം പേരെ ഒഴിപ്പിക്കേണ്ട സാഹചര്യം ഉണ്ടാവുകയും ചെയ്തു. തീ അണയ്ക്കാൻ പത്ത് ഫയർ എഞ്ചിനുകളും എഴുപതോളം അഗ്നിശമന സേനാംഗങ്ങളും വിന്യസിക്കേണ്ടി വന്നു. തീ നിയന്ത്രണ വിധേയമാക്കാൻ ശ്രമിച്ചെങ്കിലും വൈദ്യുതി പുനഃസ്ഥാപിക്കാനായി എത്ര സമയം വേണ്ടിവരുമെന്നതിനെ കുറിച്ച് വ്യക്തമല്ലെന്നായിരുന്നു അധികൃതർ അറിയിച്ചിട്ടുണ്ടായിരുന്നത്. വിമാനത്താവളത്തിൽ സാരമായ തടസ്സം നേരിടേണ്ടി വന്നതോടെ നിരവധി വിമാനങ്ങൾ വഴിതിരിച്ചു വിടുകയും ഹീത്രോവിലേക്കും തിരിച്ചുമുള്ള എല്ലാ സർവീസുകളും റദ്ദാക്കുകയും ചെയ്തു. ഫ്ലൈറ്റ് ട്രാക്കിംഗ് സേവനങ്ങൾ അനുസരിച്ച് നിരവധി വിമാനങ്ങൾ അപ്രതീക്ഷിതമായി വഴി മാറ്റുകയും ചെയ്തു. പതിനെട്ട് മണിക്കൂർ നീണ്ട നിലച്ചുപോക്കിന് ശേഷം വെള്ളിയാഴ്ച വൈകിട്ട് ആദ്യ വിമാനം ലാൻഡ് ചെയ്തു. സർവീസുകൾ ഭാഗികമായി പുനരാരംഭിച്ചിരിക്കുമ്പോഴും ശനിയാഴ്ചയോടുകൂടി മാത്രമേ വിമാനത്താവള പ്രവർത്തനം പൂർണ്ണതോതിൽ സാധ്യമാവുകയുള്ളൂ എന്ന് അധികൃതർ അറിയിച്ചു. ഹീത്രുവിലെ യാത്ര തടസ്സപ്പെട്ടതിൽ ഖേദം പ്രകടിപ്പിച്ച ചീഫ് എക്സിക്യൂട്ടീവ് തോമസ് വോൾഡ്ബൈ സുരക്ഷ ഉറപ്പാക്കുന്നതിനാണ് ഈ കർശന നടപടി ആവശ്യമായതെന്ന് വ്യക്തമാക്കി. സംഭവത്തിൽ ദുരൂഹതയില്ലെന്ന് പോലീസ് അറിയിച്ചിട്ടുണ്ട്. അതേസമയം തീപിടുത്തത്തിന്റെ കാരണം വ്യക്തമല്ലാത്തതിനാൽ വൈദ്യുതി വിതരണ ശൃംഖലയിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചാണ് ലണ്ടൻ ഫയർ ബ്രിഗേഡ് അന്വേഷണം തുടരുന്നത്.